നമുക്ക് കിട്ടുന്ന സാലറിയും ലൈഫ് എക്സ്പെൻസസും അതെവിടെയാണ് കൂടുതലെന്ന് നമുക്ക് നോക്കാം. സാലറി മേടിക്കാൻ എപ്പോഴും നല്ലത് ഗൾഫ് തന്നെയായിരിക്കും. ഞാനത് ഇവളോട് എപ്പോഴും പറയും, ഗൾഫിൽ നിന്ന് വന്നത് എനിക്ക് മണ്ടത്തരായെന്ന്. കാരണം നമുക്ക് ഗൾഫിൽ കിട്ടുന്ന ശമ്പളം അത് ഒരു 10,000 ദിർഹമായിക്കോട്ടെ, റിയാലായിക്കോട്ടെ, ദിനാറായിക്കോട്ടെ, എത്രയാണെങ്കിലും അത് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അപ്പോൾ ആ ക്രെഡിറ്റ് ആവുന്ന മെസ്സേജ് വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, നമ്മുടെ വേർപ്പിൻ്റെ വില അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. എന്നാൽ ഗൾഫിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ജർമ്മനിയിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് ജോലി ഇവിടെ ചെയ്താലും ഒരു മിനിമം സാലറി സ്കെയിലുണ്ട്, പിന്നെ ഒരു നല്ല ജീവിത നിലവാരം. അതിന് നിങ്ങളൊരു ട്രക്ക് ഡ്രൈവർ ആണെങ്കിലും പെയിൻറ്റർ ആണെങ്കിലും ഒരു IT employee ആണെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കും. അതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ഇനി ശമ്പളം മാത്രമല്ലല്ലോ നമുക്കെല്ലാം, നമുക്കൊരു ജോലി കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഡിഗ്നിറ്റി ഉണ്ടല്ലോ, അതും ഉണ്ടല്ലോ. ഇവള് നഴ്സിംഗ് പഠിച്ചതാണ്, നാട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് നാട്ടിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ശമ്പളം കിട്ടും, എന്ത് വില കിട്ടും എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇവിടെ അതുപോലല്ല, നമുക്ക് നല്ലൊരു ശമ്പളവും നമുക്ക് അതിൻ്റെ കൂടെ നല്ലൊരു ജീവിത നിലവാരവും ഉണ്ടാവും. ഇനി ജീവിത ചെലവുകൾ, അത് ഗൾഫിലായാലും ജർമ്മനിയിലായാലും ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നാൽ ഗൾഫിൽ നമ്മൾ ചെലവ് ചുരുക്കി ഓരോ പൈസയും സേവ് ചെയ്യുന്നത് പോലെ ഇവിടെ യൂറോപ്പിൽ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്ന പൈസ ഇവിടെ തന്നെ ചെലവാക്കാനുള്ള വഴികൾ ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. Guys, welcome to Cloud Mallu. I am Charles. Guys, welcome to Cloud Mallu. I am Charles.